കർണാടകത്തിലെ MBBSനോ BDSനോ ആയുഷ് കോഴ്സുകൾക്കോ, അതായത് BAMSനോ അല്ലെങ്കിൽ BHMSനോ അല്ലെങ്കിൽ യുനാനിക്കോ നിങ്ങൾ പ്രവേശനത്തിന് നേരത്തെ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ, മുൻപ് പല സമയങ്ങളിലായിട്ട് അപേക്ഷിക്കാൻ സമയം തന്നപ്പോൾ അപേക്ഷിച്ച ആളുകൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങൾക്ക് നീറ്റിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം വന്നിരിക്കുകയാണ്. ഈ കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ചോയ്സ് ഫില്ലിംഗ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് ഇതിൻ്റെ സ്ലിപ്പ് എടുക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോയേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഇത് കേട്ട് മനസ്സിലാക്കി ചെയ്യുക. സമയം വളരെ കുറച്ചേ ഉള്ളൂ. മാത്രമല്ല, നിങ്ങൾ അറിയുന്ന മറ്റ് വിദ്യാർത്ഥികൾക്ക് എല്ലാ ഗ്രൂപ്പിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സമയം അധികം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ വരുന്ന 7-ാം തീയതി കാലത്ത് 11 മണി വരെയാണ് നിങ്ങൾക്ക് KEAയുടെ പോർട്ടലിൽ പോയിട്ട് ഈ നീറ്റിൻ്റെ ഡീറ്റെയിൽസ്, റാങ്ക് ഡീറ്റെയിൽസ് കൊടുത്ത് മാർക്കും കാര്യങ്ങളും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. അത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന റോൾ നമ്പർ വെച്ച് NTA നൽകിയിരിക്കുന്ന ആ ഒരു സ്കോറുമായിട്ട് ഒത്തു നോക്കുകയും എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫർദർ കൗൺസിലിങ്ങിലേക്കടക്കം പങ്കെടുക്കാൻ സാധിക്കുക. അപ്പോൾ നിർബന്ധമായിട്ടും ഈ കാര്യം ചെയ്തിരിക്കണം. പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാനായിട്ട് കോളേജുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ആയിരിക്കില്ല ഈ വർഷത്തെ കട്ട് ഓഫ് മാർക്ക്. അത് ഏതാണ്ട് അതിനെക്കാട്ടി ഒരു 50ഓളം മാർക്ക് കൂടുതലായിട്ടുള്ളൊരു കട്ട് ഓഫിലാണ് വരിക. കാരണം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും ഒരു 50 മാർക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 540 550 മാർക്കുള്ളവർ, ഏറ്റവും ചുരുങ്ങിയത് 540 വരെയുള്ളവർ മാത്രം ഇവിടത്തേക്ക് പ്രതീക്ഷിച്ച് ഇരുന്നാൽ മതിയാകും. അപ്പോൾ ഏതാണ്ട് ഒരു 350 മാർക്കിന് മുകളിലുള്ള അല്ലെങ്കിൽ 300-നെങ്കിലും മുകളിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കർണാടകയുടെ ഏതാണ്ട് അതേ ഫീസ് ശകലം കൂടുതൽ കൊടുത്ത് ഒരു 66 ലക്ഷം രൂപ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ including tuition fees, food and accommodation, miscellaneous ഫീസോട് കൂടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. 350എങ്കിലും ഉള്ള വിദ്യാർത്ഥികൾ ഉടൻ തന്നെ കോളേജുകളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവർക്ക് ഏറ്റവും മികച്ച ഗൈഡൻസ് കോളേജുകൾ നൽകുന്നതായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിലവിൽ സെൻറ്റ് ജോൺസിൽ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, കാറ്റഗറി 2 മുതൽ 8 വരെയുള്ള ആളുകൾ 7, 8, 9 ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഷെഡ്യൂൾ പ്രകാരമുള്ള സമയത്ത് നിങ്ങളവിടെ പേഴ്സണലി ചെന്ന് ഈ ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ വെരിഫൈ ചെയ്യണം. അതിന് പുറമെ NRI seat നോക്കുന്നുണ്ടെങ്കിൽ PIO അതേപോലെ തന്നെ OCA ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഈ സീറ്റുകൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യാനുള്ള സമയം ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ റിലീജിയനുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിസർവേഷൻ ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ അത് റിഫ്ലക്റ്റ് ആയിട്ടില്ല, പക്ഷേ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നേരത്തെ എൻറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്യാനായിട്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. അതിനും നിങ്ങൾ KEAയുടെ ഓഫീസിലേക്ക് നേരിട്ട് തന്നെ ഈ പറഞ്ഞ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഈ ടൈമിനകത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെല്ലണം. സോ എന്തായാലും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരങ്ങൾ മനസ്സിലാക്കാനായിട്ട്, ഇവിടെ തന്നെയുള്ള ഡീംഡ് കോളേജുകളിലെ സീറ്റുകളെ പറ്റി മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ NRI other quota സീറ്റുകൾ ലഭിക്കാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഉടൻ തന്നെ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് college guru നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു സർവീസ് സേവനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. See you, best wishes.